പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, എസ് എഫ് ഐ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എസ് എഫ് ഐയുടെ രൂപീകരണം തൊട്ട് രാജ്യത്തിലെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നങ്ങളിലടക്കം അതിഗൗരവമായി സംഘടനയ്ക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതീവ പ്രാധാന്യമുള്ള ഒരു സന്ദർഭമായി മാറിയിരിക്കുന്നു. അപ്പോൾ എസ് എഫ് ഐക്ക് നേരത്തെ നിർവഹിച്ചതുപോലെ തന്നെ വലിയ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടി വരികയാണ്. ഒരു ഭാഗത്ത് വിദ്യാഭ്യാസ സമ്പ്രദായം പൂർണ്ണമായി കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. വിദ്യാഭ്യാസ രംഗമാകെ കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ചരിത്രം തിരുത്തി എഴുതുന്നു. അതിൻ്റെ ഭാഗമായുള്ള പാഠങ്ങൾ തിരുത്തുന്ന നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടുത്തുമാറുള്ള നടപടികൾ സ്വീകരിക്കുന്നു. പരസ്യമായി തന്നെ ഭരണഘടനയ്ക്ക് എതിരെ രംഗത്ത് വരുന്നു. മതനിരപേക്ഷതയെ തള്ളിപ്പറയുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഭരണഘടനയിലെ ആപ്തവാക്യങ്ങൾ തിരുത്തണം എന്ന് പരസ്യമായി ആവശ്യപ്പെടുന്നു. അതിനോടൊപ്പം രാജ്യത്തിൻ്റെ പൊതുവായ സ്വഭാവം മാറ്റിമറിക്കുന്നു. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നിരുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി സ്വാതന്ത്ര്യം നേടിയ രാഷ്ട്രം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന ആദ്യ ഗവൺമെൻറ് തൊട്ട് സാമ്രാജ്യത്വ വിരുദ്ധ സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. രാജ്യം മതനിരപേക്ഷ നിര നമ്മുടെ രാജ്യം ചേരിചേരാ നയമാണ് അംഗീകരിച്ചതെങ്കിലും ആ ചേരിചേരാ നയത്തിൻ്റെ സത്ത സാമ്രാജ്യത്വ വിരുദ്ധമായിരുന്നു. ആ കാലം ലോകം ഇന്ത്യയെ ശ്രദ്ധിക്കുമായിരുന്നു. മൂന്നാം ലോക രാഷ്ട്രങ്ങളും പുതുതായി സ്വാതന്ത്ര്യം നേടിയ രാഷ്ട്രങ്ങളും ഇന്ത്യയെ ആദരവോടെയാണ് കണ്ടിരുന്നത്. അതിനിടയാക്കിയത് നമ്മുടെ ആയുധബലമോ നമ്മുടെ സാമ്പത്തിക ശക്തിയോ ആയിരുന്നില്ല, നമ്മുടെ നയമായിരുന്നു അതിന് കാരണം. സാമ്രാജ്യത്വ വിരുദ്ധ നയം. പക്ഷേ അതെല്ലാം കളഞ്ഞു കുളിച്ചിരിക്കുന്നു.